ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് കുടുംബമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ വാക്ക് തന്നെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയത്തിന്റെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ സ്നേഹത്തിനും അതേപോലെ തന്നെയാണ് നെക്സ്റ്റ് കൊട്ടേഷനും വരുന്നത്. നേച്ചേഴ്സ് മാസ്റ്റർ പീസ് ആണ് കുടുംബം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയുടെ വരദാനം എന്ന് വരെ നമുക്ക് പറയാം കുടുംബം എന്നുള്ളത്. നേരത്തെ ശ്രീലക്ഷ്മി ഷിബു, അതുപോലെ തന്നെ നമ്മുടെ ഈ ബിമാജിക്കിന്റെ ഫ്ലോറിൽ ഒത്തിരി ആളുകൾ ക്ലാസ് എടുത്തുമ്പോൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നുള്ളത്. നമ്മൾ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാവുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സമൂഹവും അത്തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു തിന്മയിലേക്ക് എത്തിപ്പെടുന്ന ഒരു അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സമൂഹം മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, കുടുംബം നല്ല സന്തോഷമുള്ള കുടുംബമാക്കി നമ്മുടെ മക്കളെ വളർത്തി നല്ല തലമുറയെ വളർത്താൻ നമുക്ക് ശ്രമിക്കാം. ഓക്കെ, നമുക്ക് വളരെ കുറഞ്ഞ പോയിന്റ്സിലൂടെ മാത്രം ഒന്ന് കടന്നു പോവാം. ഓക്കെ, ഈ കമ്പോണൻസ് ജസ്റ്റ് എല്ലാവരും ഒന്ന് നോക്കാം. വളരെ കുറഞ്ഞ കമ്പോണൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണൻസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതിന്റെ താഴേക്ക് ഇഷ്ടം പോലെ കമ്പോണൻസുകൾ ഉണ്ട്, അതിലേക്കൊന്നും പോയിട്ടില്ല. വളരെ കുറഞ്ഞ കമ്പോണൻസ് മാത്രം എടുത്തിട്ട് അതിനെ വിശദീകരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ കുടുംബ ബന്ധം അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിനായിട്ട് അത്യാവശ്യം വേണ്ട കാര്യമാണ് ആശയവിനിമയം എന്ന് പറയുന്നത്, അഥവാ കമ്മ്യൂണിക്കേഷൻ. രണ്ടാമതായിട്ട് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക വിത്ത് ഫാമിലി ആയിട്ട്. അതുപോലെ മൂന്നാമതായിട്ട് പറയുന്നത് കോൺഫ്ലിക്ട് മാനേജ്മെന്റ് ആണ്. നാലാമതായിട്ട് പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ മേക്കിംഗ്. അഞ്ചാമതായിട്ട് develop your partner. And the last not least be genuine. Okay, എല്ലാവർക്കും കിട്ടുന്നുണ്ടല്ലോ അല്ലെ? ഒന്ന് കമന്റ് ചെയ്തേ. യെസ് യെസ് യെസ്, എല്ലാവരും ഇവിടെ ഉണ്ടല്ലേ? Okay, thank you thank you thank you. Okay, communication. എന്താണ് കമ്മ്യൂണിക്കേഷൻ? എന്താണ് ആശയവിനിമയം? ആശയവിനിമയത്തിന്റെ ക്ലാസ് നമുക്ക് ഒത്തിരി കിട്ടിയിട്ടുണ്ട് ഇല്ലേ? നമുക്കറിയാം, ഒത്തിരി ക്ലാസ്സുകൾ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആശയവിനിമയം എന്താണ് എന്നുള്ളത് കേട്ടിട്ടില്ല. ബി മാജിക്കിന്റെ ഫ്ലോറിൽ തന്നെ നമുക്ക് ആശയവിനിമയം കിട്ടിയിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ അല്ലെ, നമ്മളൊരു മെസ്സേജ് ഒരു റിസീവർക്ക് പാസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനെന്തൊക്കെയാ വേണ്ടത്? ഒരു ടൈപ്പ് ചെയ്താൽ മതി, ഒന്ന് കമന്റ് ചെയ്യൂ, എന്തൊക്കെയാ വേണ്ടത്?
പറഞ്ഞോളൂ പറഞ്ഞോളൂ. കമ്മ്യൂണിക്കേഷന് എന്തൊക്കെ ആണ് വേണ്ടത്? മെസ്സേജ് വേണം. Okay, good Sumayya, super. Then വേറെ മീഡിയ വേണം. യെസ്, മീഡിയ വേണം. പിന്നെ thank you, thank you. Language, okay, language വരാം. ചാനൽ, അത് തന്നെയാണ് മീഡിയം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, then ഒരു രണ്ടാളും കൂടെ വളരെ, യെസ്, ഷീല മോഹൻ, നല്ലൊരു കൈയടി കൊടുക്കൂ, ശബ്ദമില്ലാതെ നല്ലൊരു കൈ. ആ, okay okay, aim, okay, receiver, okay. ഒരാളും കൂടെ വേണം നമുക്ക്, സെന്റർ ആയിട്ടുള്ള പറയുന്ന ഒരാളും കൂടെ വേണ്ടേ? കാര്യമായിട്ട് വേണ്ടത് നാല് കാര്യങ്ങളാണ് നമുക്കതിൽ. അതെ, centre Sumayya ma'am, okay, good, thank you. Okay, അപ്പൊ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, ആശയവിനിമയം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് വേണ്ടത് ഒരു സെന്റർ വേണം, റിസീവർ വേണം, മീഡിയം വേണം, ആ ഒരു മെസ്സേജ് വേണം. ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലൊന്നും ആശയവിനിമയം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാം, 2000 ആണ്ടോട് കൂടിയിട്ട് അഥവാ 2000-ന്റെ തുടക്കത്തിൽ നമ്മുടെയൊക്കെ കുടുംബത്തില് ടെലിവിഷന്റെ ഒരു അതിപ്രസരം വന്നു 2000 ആണ്ട് മുതൽ, ഇല്ലേ? ഹലോ ഹലോ, ടെലിവിഷൻ. ആ yes, Jasheela ma'am, thank you, thank you, thank you. Okay, ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ, സോറി. കാരണം നമ്മൾ മാത്രം പറഞ്ഞ പോരല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ടെലിവിഷന്റെ അതിപ്രസരം വന്ന സമയത്ത് സാധാരണഗതിയിൽ എല്ലാ വീടുകളിലും നമ്മുടെ അച്ഛനമ്മമാര് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ ഒക്കെ ടിവിയിൽ ലയിച്ചു പോകുന്നു. എന്റർടൈൻ ആയിരിക്കാം, സീരിയൽ, സിനിമ പോലെയുള്ള, അതല്ല വാർത്ത, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശരിക്കും നമ്മളൊരു അഡിക്ഷൻ ലെവലിലേക്ക് ആ ഒരു സമയത്ത് വരികയുണ്ടായിരുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ സ്കൂൾ വിട്ടു വരുന്ന മക്കളെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. ഞാൻ ബേസിക്കലി കൗൺസിലറാണ്. എൻ്റെ അടുത്ത് തന്നെ ഇഷ്ടം പോലെ കേസുകൾ ഇത്തരത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനമ്മമാർ എന്നെ ശ്രദ്ധിക്കുന്നില്ല, അവരെൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, അവര് എന്നെ നോക്കുന്നില്ല, പരിഗണിക്കുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷന്റെ ഗ്യാപ്പാണ്. കമ്മ്യൂണിക്കേഷൻ, ഒട്ടും കമ്മ്യൂണിക്കേഷൻ ഇവർ, കാരണം ഈ ഒരു കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം അച്ഛനെ അല്ലെ അമ്മയെ കാണുമ്പോൾ അമ്മ ചായ അല്ല അച്ഛ ചായ തരൂ എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എടുത്തോ അല്ലെ കഴിച്ചോ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇവര് പറയുന്നത്. അല്ലെങ്കിൽ നീ ഉണ്ടാക്കി പോയി കഴിച്ചോ. അവിടെ അതോടുകൂടി അവരുടെ കമ്മ്യൂണിക്കേഷൻ നിന്നു. പിന്നെ അത് രാത്രി 10-11 മണി വരെ ഇവർ ഈ സീരിയൽ അല്ലെ സിനിമയിൽ മാത്രം മുഴുകിയിരിക്കുന്ന ഒരവസ്ഥ. ഇതിൽ thank you, thank you Jessy ma'am, thank you.
അപ്പോൾ ഇവര് ഈ ഒരു അവസ്ഥയിൽ അഥവാ ഈ ഒരു എന്റർടൈൻ മാത്രം അഥവാ എൻ്റെ സന്തോഷം മാത്രം ഞാൻ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ ആ ഒരു അവസ്ഥക്ക് മാറ്റം വരുത്താൻ ശ്രമം തുടങ്ങിയെങ്കിലും ഒരു 10 വർഷത്തിനുള്ള ശ്രമം തുടങ്ങി. പക്ഷെ അതിലേക്ക് വലിയൊരു വിപത്തായിട്ട് നമ്മുടെയൊക്കെ കയ്യിലുള്ള ഒരു മുതൽ വന്നു. എന്താണത്? നമ്മൾ ടെലിവിഷൻ ആയിരുന്നു ആദ്യം നമുക്കൊരു പ്രയാസം ഉണ്ടായിരുന്നത് ഈ ആശയവിനിമയത്തിന്. Yes, Sameera MP sparkling. Okay, thank you. Mobile ഫോണിന്റെ ദുരുപയോഗം കൊണ്ടാണ് കൂടുതൽ സമയം നമുക്ക് ഇപ്പോ നമുക്കറിയാം, നമുക്ക് സമയം കുറച്ചായതുകൊണ്ട് ഞാൻ കൂടുതൽ പരത്തുന്നില്ല, കുറച്ചൊന്ന് കുറയ്ക്കാണ്. നമുക്ക് എങ്ങനെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വർദ്ധിപ്പിക്കാം എന്നുള്ളതിലേക്ക് പോവാം. എങ്ങനെ വർദ്ധിപ്പിക്കാൻ പറ്റും? ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തില് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആശയവിനിമയം കൂട്ടാവുന്ന എന്തെങ്കിലും മാർഗങ്ങളൊന്ന് കമന്റ് ചെയ്യാവോ? പെട്ടെന്ന് പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു പോവാണ്. ഞാൻ ഈ PPTയിൽ ഉദ്ദേശിച്ചത് തന്നെ ഒന്നാമതായിട്ട് നമുക്ക് ഒരു 30 മിനിറ്റെങ്കിലും മിനിമം ഒരു 30 മിനിറ്റെങ്കിലും നമുക്ക് നമ്മുടെ കുടുംബവുമായിട്ട് സംസാരിക്കാനുള്ള, അതെ, prime time, cool time. Okay, thank you, thank you Abdurahman sir, Razak sir, family time. Okay, അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രൈം ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പ്രൈം ടൈം സെറ്റ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ചെയ്യാൻ പറ്റും ഒരു അരമണിക്കൂർ. അതിൽ നമുക്ക് പല കാര്യങ്ങളും ഉൾപ്പെടുത്താം. അഥവാ നമ്മൾ ഡെയിലി റൂട്ടീനിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ തന്നെ വേണമെങ്കിൽ സമയമില്ലാത്ത ആളുകൾക്ക് ചെയ്യാൻ പറ്റും. അഥവാ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കുക, ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും. അതേപോലെ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളോട് സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കാം, വിശേഷങ്ങൾ പറയിപ്പിക്കാം. അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യയാണെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. അങ്ങനെ ആവുമ്പോൾ ഒരു സന്തോഷം നമ്മുടെ മനസ്സിലേക്ക്. കാരണം നമ്മുടെ ചിലപ്പോൾ നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ നല്ല പ്രഷറിലായിരിക്കും വരുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തായിരുന്നു ഇന്നത്തെ അവസ്ഥ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട്, അതെ, eating together at least one time in a day. Yes, Sheela Mohan, thank you. കിടക്കുന്നതിന് മുമ്പ് സംസാരിക്കണം. യെസ്, കിടന്നിട്ട് സംസാരിക്കുന്നതിന് മുന്നേ ആയിട്ട്, കിടക്കുന്നതിന് മുന്നേ തന്നെ സംസാരിക്കണം. Okay, thank you, thank you. അപ്പോ ഇവർക്ക് ഈ ഒരു സ്ട്രെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശരിക്ക് ഇത് സഹായിക്കും. ഇതിലൂടെ നമ്മുടെ കുടുംബത്തിലെ സന്തോഷം, അല്ലെ സന്തോഷമുള്ള ഒരു ഫാമിലി കെട്ടിപ്പടുക്കാൻ പറ്റും എന്നുള്ളത് ഓർമ്മിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളമാവാതെ ഒഴുകുന്ന വെള്ളമാവാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. കെട്ടിക്കിടക്കുന്ന വെള്ളമാവാതെ ഒഴുകുന്ന വെള്ളമാവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. Thank you. Next, ഞാൻ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്.
ക്വാളിറ്റി ടൈമാണ്. നമ്മുടെ കുടുംബ ഇമ്പമുള്ള കുടുംബത്തിലേക്ക് ക്വാളിറ്റി ടൈം. ക്വാളിറ്റി ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യാവോ? ക്വാളിറ്റി ടൈം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞോളൂ പറഞ്ഞോളൂ. Spend a quality time with your family എന്നാണ്. അഥവാ നമ്മുടെ ഏറ്റവും നല്ല സമയം. Yes yes, good time Rahman sir, super. ഏറ്റവും നല്ല സമയം നമ്മൾ കുടുംബത്തിനായിട്ട് ചെലവഴിക്കുക എന്നുള്ള. ചില ആളുകളൊക്കെ പറയും, ഞാൻ അഥവാ നമ്മളെല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് നമ്മൾ സൈഡാകുന്ന ആ സമയത്ത് ഞാൻ എൻ്റെ കുടുംബത്തിനെ അവിടെ കൊണ്ടുപോയിരുന്നു, പക്ഷെ ഞാൻ വണ്ടിയിൽ അങ്ങനെ ഇരുന്നു, അല്ല ഞാനൊന്നും ചെയ്തില്ല, പകരം ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവരാ ചെയ്തത് എന്നുള്ള തരത്തിൽ സംസാരിക്കുന്ന ആൾ. പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ക്വാളിറ്റി ടൈം. യെസ്, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത്. Jasheela ma'am, thank you. Some without distractions. അതെ, നല്ല സമയം യുവത്വം. ആ യുവത്വമായി ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല സമയത്ത് തന്നെ നമ്മുടെ കുടുംബത്തോടൊപ്പം നമുക്ക് പുറത്തു പോവാം, അല്ലെങ്കിൽ നമുക്ക് പുറത്തു പോവാം. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുമായിട്ട് കളിക്കാൻ പോകാൻ പറ്റും. അതുപോലെ ഗാർഡനിങ്. ചില ആളുകളൊക്കെ പറയും നമുക്ക് പിക്നിക്കൊക്കെ പോകാൻ കുറച്ച് പ്രയാസമാണ്, കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോവാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഗാർഡനിങ് പോലെയുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ അടുക്കളത്തോട്ടം പോലെ, ഇതെല്ലാം ഒരുമിച്ച് ക്വാളിറ്റി ടൈം ആ ഒരു നല്ല സമയം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു കുടുംബത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. പ്രകടിപ്പിക്കാത്ത സ്നേഹം പിശുക്കന്റെ നാണ്യശേഖരം പോലെയാണ്. ഈ ഒരു വാക്ക് മനസ്സിൽ നല്ലോണം വെക്കുക. കാരണം നമ്മുടെ നല്ല സമയത്ത് നമ്മൾ സ്നേഹിക്കുക തീർച്ചയായിട്ടും. അതെ, അടുത്തുള്ള പ്രകൃതി ആസ്വദിക്കുക തീർച്ചയായിട്ടും. നമ്മളൊന്ന് രാവിലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കിളികളുടെ ശബ്ദം അതൊക്കെ ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത് നമ്മളെ കുടുംബത്തോടൊപ്പം കൂടെയാണെന്നുണ്ടെങ്കിൽ ഡബിൾ പ്രൊമോഷൻ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. Thank you. Then next, conflict management. എന്താണ് കോൺഫ്ലിക്ട് മാനേജ്മെന്റ്? നമുക്കറിയാം, അഭിപ്രായ വ്യത്യാസങ്ങളില്ലാത്ത ഏതെങ്കിലും ഒരു ഫാമിലി ഉണ്ടാവോ? അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാത്ത ഏതെങ്കിലും ഒരു ഫാമിലി ഉണ്ടാവോ? പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അഭിപ്രായ വ്യത്യാസങ്ങൾ ഇല്ലാത്ത ഏതെങ്കിലും? യെസ്, നോ, ഇല്ല ഇല്ല, എല്ലാ സ്ഥലത്തും ഉണ്ടാവും അഭിപ്രായം. കാരണം മനുഷ്യ സഹജമാണ്. കാരണം എൻ്റെ അഭിപ്രായമായിരിക്കില്ല എൻ്റെ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ പങ്കാളിക്ക്, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക്. ഒരു കാരണവശാലും എൻ്റെ അഭിപ്രായമായിരിക്കില്ല, പല അഭിപ്രായങ്ങളുണ്ടാവും. ആ ഒരു കാരണം കൊണ്ട് തന്നെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇത്തരത്തിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുമ്പോൾ തന്ത്രപരമായിട്ട് അല്ലെങ്കിൽ നയപരമായിട്ട് ആ കോൺഫ്ലിക്റ്റുകളെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഇല്ലെങ്കിൽ അത് പുകഞ്ഞ് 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 ആകെ ഭയങ്കര പ്രശ്നമായിട്ട് മാറും. അതിലൂടെ നമ്മൾ ഈ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കെട്ടുപോകും. പകരം നമ്മളത് കൃത്യമായിട്ട് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു കുടുംബത്തെ വാർത്തെടുക്കാൻ സാധിക്കും. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഒന്ന് കമന്റ് ചെയ്യാവോ? നിങ്ങൾക്ക് കോൺഫ്ലിക്ട് മാനേജ്മെന്റ് എന്ന് പറയുന്ന, യെസ്, കോൺഫ്ലിക്ട് മാനേജ് എഴുതുക, എഴുതി കൊടുക്കുക എന്നുള്ളത്. Okay, thank you Razak sir. എഴുതുക, എഴുതി കൊടുക്കുക, അതെ തീർച്ചയായിട്ടും. പിന്നെ ലെറ്റർ പാസിംഗ്, വാ വെരി ഗുഡ്, സൂപ്പർ Abdurahman sir. നല്ല ഒരു കമന്റ് ആണ്, നല്ലൊരു മൂവ്മെന്റ് കൂടെയാണ് അത്. നല്ല മുന്നേറ്റം എന്നൊക്കെ നമ്മൾ പറയാറുള്ളത്, അതേപോലെ തന്നെ നല്ലൊരു മുന്നേറ്റമാണത്. Love letter passing, love letter പോലെ ഒരു ലെറ്റർ പാസിംഗ് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഭൂതകാലം പറയാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഭൂതകാലം പറയുക. പെട്ടെന്ന് ഭൂതകാലം പറഞ്ഞിട്ട് നിങ്ങൾ അന്ന് അങ്ങനെ ചെയ്തില്ല, അല്ലെ നീ അന്ന് അങ്ങനെ ചെയ്തില്ല, നീ അങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ ഇന്നിങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞിട്ട് ഈ ചെറിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലോ, പക്ഷെ ആ പ്രശ്നത്തെ വലുതാക്കാൻ വേണ്ടി നമ്മൾ ശ്രമം നടത്തും. നമ്മളെല്ലാ ആളുകളും അങ്ങനെ തന്നെ പഴയതിനെടുത്തിടും. പക്ഷെ ആ പഴയതിനെ എടുത്തിടാതെ ഇപ്പോഴെന്താണോ സംഭവിച്ചിട്ടുള്ളത് അതോ വർത്തമാന കാലത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് തിങ് അതിൽ. അതേപോലെ അത് രമ്യമായിട്ട് പരിഹരിക്കുക പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുതിർന്ന ആളുകളുമായിട്ട് സംസാരിച്ചിട്ടത് നമുക്ക് ഡീൽ ചെയ്ത് അത് മാനേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ എഴുതി കൊടുക്കുക എന്നുള്ളത്. കാരണം നമുക്ക് സാധാരണഗതി അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ നമ്മുടെ ഇമോഷൻസ് ആണ് ഫസ്റ്റ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ മെനഞ്ഞാന്ന് സഹില മാമിന്റെ emotions, how to overcome emotions എന്ന് പറയുന്ന ടോപ്പിക്കിൽ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആങ്കർ മാനേജ്മെന്റ് ഒക്കെ, ആങ്കർ മാനേജ്മെന്റ് ഇന്ന് രാവിലെ നമ്മൾ ഫസ്റ്റ് നമ്മൾ കേട്ട മെഡിറ്റേഷനിലും പറയുന്നത് how to overcome anger management. ഇത്തരത്തിൽ നമുക്ക് ഫസ്റ്റ് വരുന്ന നമ്മുടെ ഇമോഷൻ വരിക ആങ്കർ ആയിരിക്കും അല്ലെ? അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. പ്രശ്നത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാതെ പരിഹാരത്തെ കുറിച്ച് ചർച്ച ചെയ്യുക. യെസ് യെസ്, പ്രശ്നം കൂടുതൽ വഷളാവുകയുള്ളൂ പ്രശ്നം പറയുമ്പോൾ. Yes Shuaib sir, thank you. Euphoria എന്നുള്ള ഷുഹൈബ് സാറാണ് പറഞ്ഞത്. Thank you, good. നല്ലൊരു അപ്രീസിയേഷൻ കൊടുക്കണം പുള്ളിക്ക്, കാരണം നല്ലൊരു കണ്ടന്റ് ആണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Shuaib sir, thank you.
അപ്പോ അതില് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അഥവാ നമുക്ക് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് പുതുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മൾ ഈ വൈകാരിക പ്രകടനങ്ങൾ മാറ്റിവെക്കാൻ, നമുക്കൊരു അഭിപ്രായ വ്യത്യാസം നമ്മുടെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എഴുതി കൊടുക്കാൻ നമ്മൾ പഠിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ അടക്കം പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളും നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുക. എനിക്ക് ഇന്ന കാര്യത്തിൽ വിയോജിപ്പുണ്ട് എന്ന് എഴുതി കൊടുക്കുക. ഇന്ന കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്, തീർച്ചയായിട്ടും. അപ്പൊ ആ വിയോജിപ്പ് പറയുമ്പോൾ, എഴുതുമ്പോൾ നമ്മൾ വൈകാരികത മാറിയിട്ടുണ്ടാവും. പകരം എന്തായിരിക്കും, നമ്മൾ വിവേകപൂർണ്ണമായിട്ട് വളരെ ചിന്തിച്ചിട്ട് മാത്രമായിരിക്കും നമ്മൾ ആ ഒരു ടോപ്പിക് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പ്രശ്നങ്ങളില്ലാതെ കോൺഫ്ലിക്റ്റ് മാനേജ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക്, അഥവാ തന്ത്രപരമായിട്ട് മാനേജ് ചെയ്തുകൊണ്ട്, അതുപോലെ വർത്തമാന കാലത്തുള്ള കാര്യം മാത്രമായിരിക്കും അതിൽ വരുള്ളൂ. കാരണം എഴുതി കൊടുക്കുമ്പോൾ അത് പ്രശ്നമാണ്. കാരണം അതൊരു ഡോക്യുമെന്റ് ആയിട്ട് മാറും. പറഞ്ഞതൊന്നും വാക്കുകളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, പക്ഷെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് ഡോക്യുമെന്റ് ആയിട്ട് ഉണ്ടാകും, തെളിവാണ്. പിന്നെ കൂടുതലാരും വൈകാരികമായിട്ട് എഴുതാനൊന്നും നിൽക്കൂല. അതുപോലെ തന്നെ എഴുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2010 മുന്നേ സ്കൂളിൽ പോയിട്ടുള്ള ആളുകൾക്കൊന്നും ഇതുപോലെ ലെറ്റർ കൊടുക്കുന്നതിലൊന്നും ഒരു മടി ഉണ്ടാവില്ല. ഇപ്പൊ നേരത്തെ അബ്ദുറഹ്മാൻ സാർ പറഞ്ഞ പോലെ ലവ് ലെറ്റർ കൊടുത്ത് നല്ല പരിചയമുള്ള ആളുകളായിരിക്കും 2010 മുന്നേ സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആളുകൾ. ഇപ്പോഴല്ലേ മൊബൈലിന്റെ അതിപ്രസരം മെസ്സേജും കാര്യങ്ങളൊക്കെ വന്ന്, അതിന്റെ മുന്നേ ചെയ്ത ആളുകൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നമുക്കത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. Okay, thank you Sheib sir, Dhanesh sir. Then നമുക്ക് അടുത്തതായിട്ട് സമയം പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ മേക്കിംഗ് ആണ്. പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ മേക്കിംഗ് എന്താണ്? പാർട്ടിസിപ്പേറ്ററി ഡിസിഷൻ മേക്കിംഗ് എന്നുള്ളത് ഒരു തീരുമാനം നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളോടും അഭിപ്രായം ചോദിച്ചുകൊണ്ട് നമ്മളൊരു, അതെ മഞ്ചാണ് താരം, തീർച്ചയായിട്ടും മഞ്ചായിരുന്നു താരം, എക്ലയറും ഉണ്ടായിരുന്നു ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെ. Thank you. അപ്പോ ഡിസിഷൻ മേക്കിംഗ് ഒരു നമ്മൾ കുടുംബത്തിൽ സാധാരണഗതിയിൽ ഒരു തീരുമാനം എടുക്കാൻ നമ്മളൊക്കെ നാട്ടിൻപുറത്തുള്ള കുടുംബങ്ങളിലൊക്കെ പറയപ്പെടാറുണ്ട്, ഞാൻ പറയണ കേട്ടാൽ മതി, ഞാനാണ് ശരിയല്ലേ, ഞാൻ പറയണത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി, അത് ഞാനല്ലേ ഇവിടുത്തെ കാര്യം, ഞാനല്ലേ നിങ്ങൾക്ക് തിന്നാൻ തരുന്നത്, എന്താ ഞാൻ പറഞ്ഞത് കേട്ടാലോ നിങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന് പകരം നമ്മൾക്ക് നമ്മുടെ സമൂഹം നല്ലതാക്കണം, അതിന് നമ്മളെ കുടുംബം അഥവാ ഏറ്റവും താഴെ തട്ടുള്ള കുടുംബം നന്നായി വന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ വളരുന്ന തലമുറ അതേപോലെ തന്നെ സമൂഹമൊക്കെ നന്നാവുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു പങ്കാളിത്തം ഉറപ്പുവരുത്താം. നമ്മുടെ മക്കളും ഭാര്യയും കുട്ടികളും എല്ലാ ആളുകളെയും മതി മതി മുജീബ് സർ, അത് തീർന്നു. 5 സ്റ്റാർ ചോക്ലേറ്റ് വയ്യ, എനിക്ക് വയ്യ. ഇപ്പോഴത്തെ കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കി എന്തെങ്കിലും ഉണ്ടോന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ ഡിസിഷൻ മേക്കിംഗ് ആണ്. ആ ഡിസിഷൻ മേക്കിങ്ങിൽ തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ആ പങ്കാളിത്തം ഉറപ്പാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മക്കളിൽ വലിയ ഒരു ഭാവി നമുക്ക് കാണാൻ പറ്റും. കാരണം അവരുടെ അഭിപ്രായം കൂടെ ചോദിക്കുകയാണ്. അവരുടെ അഭിപ്രായം എന്ന് പറയുമ്പോൾ അവർ എന്നെ പരിഗണിച്ചു എന്നുള്ളൊരു തോന്നലാണ് അവർക്ക് വരുന്നത്. അത് ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, നമ്മുടെ രക്ഷിതാക്കളായിക്കോട്ടെ, ഈ ആളുകളൊക്കെ നമ്മൾ അവരുടെ അടുത്തും കൂടെ അഭിപ്രായം ചോദിക്കുമ്പോൾ യെസ്, എനിക്ക് എന്നെയും കൂടെ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകള് ഞാൻ പറയുന്ന കൂടെ കേട്ടു പറയുമ്പോൾ വലിയ ആളൊക്കെ അല്ലേ, പക്ഷെ എന്നിട്ട് ഓ ഒറ്റയ്ക്കൊരു തീരുമാനം എടുത്തിട്ടില്ല. പകരം എന്ത് ചെയ്തു? പകരം എൻ്റെ അടുത്തും കൂടെ ചോദിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണ് അവൻ പറഞ്ഞ ഈ അഭിപ്രായം. പക്ഷെ തീരുമാനം എടുക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചോദിച്ചു, അതിൽ യുക്തമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അഹങ്കാരത്തിന്റെ കണ്ണ് അസ്തമിക്കുന്നിടത്ത് മാത്രമേ സ്നേഹത്തിന്റെ മനസ്സ് ഉദിക്കുകയുള്ളൂ എന്നുള്ള ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. കാരണം ഞാനെന്നുള്ള ഭാവം വേണ്ട, പകരം നമ്മളെല്ലാരും കൂടെ എന്നുള്ള ഭാവത്തിൽ ആയിരിക്കാം നമ്മുടെ. അപ്പോഴേ അവിടെ സ്നേഹവും അനുകമ്പയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതിലൂടെ നമുക്ക് നല്ല കൂടുമ്പോൾ ഇമ്പമുള്ള ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. Then develop your partner. ഇന്നിപ്പോ ലവ് ലെറ്റർ ഓർത്തിരിക്കുകയാണല്ലോ. എല്ലാവരും ക്ലാസ്സിലേക്ക് വരി. എല്ലാവരും അവനവന്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് വിട്ടെ. എല്ലാവരും അവനവന്റെ പേര് മാത്രം ഒന്ന് ടൈപ്പ് ചെയ്ത് വിട്ടെ. Okay, develop your partner. എത്ര ആളുകൾ മെസ്സേജ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊന്ന് റഹ്മാൻ സാർ നിങ്ങളൊന്ന് നോക്കണേ, അല്ലെങ്കിൽ റസാഖ് സാർ എത്ര ആൾക്കാർ പേര് വന്നിട്ടുണ്ട് എന്നുള്ളതൊന്ന് നോക്കണം. Okay, thank you, thank you, thank you. എല്ലാ ആളുകളും ചെയ്യുന്നുണ്ട്. Thank you, very good, very good. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്, വളരെയധികം സന്തോഷം കണ്ടതിൽ. Develop your partner. നമ്മൾ വളരുമ്പോൾ നമ്മുടെ പാർട്ട്ണറെ കൂടെ വളർത്തുക, അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയെ കൂടെ വളർത്തുക എന്നുള്ളതാണ് ഡെവലപ്പ് your partner. അതിലൂടെ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ കുടുംബം, അല്ലാതെ ഇനിയിപ്പോ ഞാനിങ്ങനെ വളരുക, ഞാനിങ്ങനെ വലിയ വലിയ സ്റ്റെപ്പ് വെച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എൻ്റെ ഭാര്യ അവിടെ അടുക്കളയിൽ ചീഞ്ഞ് എന്താ പറയാ, ഞാൻ വരുമ്പോഴും പോകുമ്പോഴൊക്കെ ഒരേപോലെ ചീഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ മക്കള്, അല്ലെങ്കിൽ എൻ്റെ രക്ഷിതാക്കൾ ഇതേ രീതിയിൽ ആവുന്നതിന് പകരം നമ്മൾ അവരെയും കൂടെ കൈപ്പിടിച്ചുയർത്തുക. അവർക്ക് പഠിക്കാനുള്ള അവസരം വേണമെങ്കിൽ പഠിക്കാനുള്ള അവസരം കൊടുക്കുക. അത് മക്കൾക്കാണെങ്കിൽ ഭാര്യക്കാണ്, അച്ഛനമ്മമാർക്ക് വരെ നമുക്ക് പഠിക്കാനുള്ള അവസരം കൊടുക്കണം. ഇപ്പൊ ഹോം സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഹോം സിനിമയിൽ ഞാൻ സിനിമാ കഥ പറയാനല്ല, ആ ഹോം സിനിമയിൽ കൃത്യമായിട്ട് ഇന്ദ്രൻസിന് മകൻ അത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള. പക്ഷെ അതൊക്കെ ശരിക്കും നമ്മൾ നമ്മുടെ രക്ഷിതാക്കൾക്ക് അല്ലെങ്കിൽ അതേപോലെ നമ്മുടെ കൂടെ ലോകം വളരുന്നുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ വളരുന്നുണ്ട്. നമ്മുടെ കൂടെ ഇവരെ കൂടെ വളർത്താൻ നമ്മൾ ശ്രമിക്കുക. നമ്മളടുത്ത് പറയണം, ഹൃദയത്തിൽ കണ്ണുള്ള ഒരാളെയാണ് എനിക്ക് പങ്കാളിയായിട്ട് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു അച്ഛനെയാണ് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു മകനെയാണ് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഭാര്യയെയാണ് കിട്ടിയിട്ടുള്ളത്. ഈ രീതിയിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളെല്ലാം പറയുന്ന രീതിയിലേക്ക് നമ്മൾ എത്തിക്കണം. ഹൃദയത്തിൽ കണ്ണുള്ള ഒരാളെയാണ് എനിക്ക് പങ്കാളിയായിട്ട് ലഭിച്ചിട്ടുള്ളത്. അത് നമ്മൾ അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഓക്കെ, then be genuine. വളരെ സത്യസന്ധമായിട്ട് നമ്മൾ പെരുമാറുക എന്നുള്ളതാണ്. സത്യസന്ധമായിട്ട് പെരുമാറുക എന്നുള്ളത്. എൻ്റെ ശബ്ദം ഓക്കെ അല്ലേ? ഇടർച്ച വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ? Hello, okay, thank you, thank you, thank you, thank you.
ഓക്കെയാണ് Jafar sir.
Okay, thank you, thank you, thank you Saif sir, thank you. അപ്പോൾ ബി ജെനുവിൻ, നമ്മൾ വളരെ സത്യസന്ധമായിട്ട് പെരുമാറുക എന്നുള്ളതാണ് നമുക്ക് അവസാനമായിട്ട് പറയാനുള്ളത്. എല്ലാ ആളുകളോടും വളരെ സത്യസന്ധമായിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളായിട്ട് തന്നെ പെരുമാറാൻ ശ്രമിക്കുക. നമ്മുടെ നല്ല ബിഹേവിയർ നമ്മളെ കുടുംബത്തോട് എടുക്കുക. അതിലൂടെ നമുക്ക് കുടുംബത്തിൽ ഒത്തിരി സന്തോഷം കൊണ്ടുവരാൻ സാധിക്കും. കാരണം നമുക്ക് ശ്രദ്ധ കൊടുക്കുക, പരിഗണന. ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ കേട്ട ക്ലാസ്സുകളാണ് ഈ ജഷീല മാമിന്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൺസിഡറേഷൻ, പരിഗണന എന്നുള്ളത്, പരിഗണന നിർബന്ധമായിട്ടും കൊടുക്കാൻ പറ്റും. നമ്മൾ ജെനുവിൻ ആയാൽ മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. പരിഗണന കൊടുക്കുക എന്നുള്ളത്, കൺസിഡർ ചെയ്യുക. അതുപോലെ ശ്രദ്ധ കൊടുക്കാൻ പറ്റും, കെയറിങ് കൊടുക്കാൻ പറ്റും. പിന്നെ വരുന്നത് നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ ഇവിടെ ബി മാജിക്കിന്റെ ഫ്ലോറിൽ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുള്ള ഇമ്പമുള്ള ഒരു കുടുംബം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഓർക്കുക. ഞാൻ ഈ ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയമായിട്ട് പറയാനുള്ളത്. മറ്റുള്ളവർക്ക് എഴുതാൻ അല്ലെങ്കിൽ വായിക്കാൻ പറ്റുന്ന പോലെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് ഈ ബി ജെനുവിൻ എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി thank you Noufal sir, thank you, thank you എല്ലാവർക്കും. ഞാൻ അതിലേക്ക് വരാം. അതിൻ്റെ മുന്നോട്ടായിട്ട് രണ്ട് മൂന്ന് കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ ഭൂമിയിലെ സ്വർഗമേതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റണം എൻ്റെ വീടാണ് അല്ലെങ്കിൽ എൻ്റെ കുടുംബമാണ് എന്ന്. അതിലേക്ക് നമ്മളെല്ലാവരും നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ജീവിതത്തെ എത്തിക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കും. ഒന്നുകൂടെ ഈ പോയിന്റുകൾ മാത്രം ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്താം.
കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം നിർബന്ധമായിട്ടും നമ്മളൊരു 30 മിനിറ്റ് ആശയവിനിമയം നടത്തുക. നല്ല സമയം ഫാമിലിക്കായിട്ട് കൊടുക്കുക. കോൺഫ്ലിക്റ്റ് വരുമ്പോൾ അത് മാനേജ് ചെയ്യുന്നത് തന്ത്രപരമായിട്ട് മാനേജ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ പങ്കാളിത്തം, ഡെസിഷൻ മേക്കിംഗ് എടുക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുക. അതുപോലെ നമ്മൾ വളരുമ്പോൾ നമ്മുടെ പാർട്ട്ണറെ കൂടെ, പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അച്ഛനമ്മ, അതല്ലെങ്കിൽ നമ്മുടെ മക്കള് വരെ, ഭാര്യ മാത്രം എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ള എല്ലാ ആളുകളെയും ഒരേപോലെ നമ്മുടെ കുടുംബത്തിലെ എല്ലാ ആളുകളും ഒരേപോലെ കൈപ്പിടിച്ചുയർത്താൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ നമ്മൾ ബി ജെനുവിൻ, നമ്മൾ നമ്മളായിട്ടിരിക്കുക. Okay, thank you.